നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളടാ?
ആ, രണ്ടാളുള്ളൂ.
ചായ കൊടുന്ന് വെച്ചാൽ വന്ന് കുടിച്ചോളൂ.
എന്നാ വാടാ, ചാടിക്കാൻ പോയില്ല നമ്മള്.
കുറച്ചേരം ഇരിക്കുക.
ആ, ഇരിക്ക, നമ്മുടെ ഇരിക്ക. എടാ, ഞാൻ എന്നാ ലോകാന്ന് പറഞ്ഞ പടത്തിന്റെ എവിടോ.
എങ്ങനെയുണ്ട്?
എന്താ പടം, അടിപൊളി.
ആ ആ ഇവന്മാർ ഇന്ന് ഇവിടെ പണിക്കുണ്ടല്ലോ. എന്താടാ? അല്ല, എന്താ ഇപ്പൊ കഥ? നിങ്ങളെ രണ്ടാളെയും എന്റെ പെങ്ങളോട് പണിക്ക് വിളിച്ചിട്ട് നിങ്ങൾ രണ്ടാളും ചെല്ലണില്ല എന്നാ പറഞ്ഞേ. നിങ്ങളെ ഫോൺ ചെയ്ത് നിങ്ങൾ എടുക്കണില്ല പറഞ്ഞ്. അളിയൻ പറഞ്ഞ് നിങ്ങൾ എത്ര വിളിച്ചാലും കിട്ടണില്ല എന്നാ.
പണീന്റെ തിരക്കൊണ്ടാണ് കാക്ക.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഞായറാഴ്ച ഒന്നും നിങ്ങൾ പണിക്ക് പോയിട്ടില്ലല്ലോ, ലീവ് ആയിരുന്നല്ലോ. എന്നിട്ടും നിങ്ങളൊന്നും അവിടെ കടന്നു നോക്കിയിട്ടില്ല. വെറുതെ അല്ല നിങ്ങൾക്കൊന്നും പണി കിട്ടാത്തത്. ഇനി നിങ്ങൾ പോണ്ട, നമ്മളെ നാട്ടുകാരല്ലേ എന്ന് വിചാരിച്ചിട്ടാ. നിങ്ങൾ പോണ്ട പണിക്ക്, ഞാൻ വേറെ ആളെ നോക്കിക്കോളാം.
അത് പണീന്റെ തിരക്കോണ്ട് തന്നെ ആക്കാ. എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്താളേ.
ആ ആയിക്കോട്ടെ, ഞാനേ വേറെ ആളെ നോക്കിക്കോളാം. നിങ്ങൾ പണിക്ക് വരണ്ട. നിങ്ങൾക്ക് ഇങ്ങോട്ട് നിങ്ങളെ പണിക്ക് വിളിച്ചൂല്ല, വേറുള്ളവർ വിളിച്ചു ഞാൻ മുടക്കിയും തരാം. ആ.
എന്ത് നിങ്ങളോടാ മായങ്കാക്ക പറഞ്ഞു?
ഏ?
ആ മായങ്കാക്ക നിങ്ങളോട് എന്ത് പറയുന്നത്?
ആ, അത് മൂപ്പരെ പങ്ങളെ വീട്ടിക്ക് പണിക്കല്ലാത്തിനെ പറ്റി പറയണം.
അപ്പൊ നിങ്ങക്ക് പറഞ്ഞൂടെ ഇവിടുത്തെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാന്ന്?
അത് കാക്ക, ഞങ്ങൾക്കങ്ങോട്ട് പോവാൻ താല്പര്യമില്ല.
പണിക്ക് ആര് വിളിച്ചാലും പോണ്ടടാ. അയാളെ തൊള്ളിയിൽ കേൾക്കാൻ നിൽക്കണം. നിങ്ങൾക്ക് അയാളോട് നേരിട്ട് തന്നെ കാര്യം പറഞ്ഞുകൂടാ?
അത് കാക്ക, ഞങ്ങൾ ഒന്ന് രണ്ട് പണിക്കവിടെ പോയതാണ്. അപ്പൊ അതൊരു വലിയൊരു സുഖമുള്ള ആൾക്കാരല്ല.
എന്തടാ, പൈസ മര്യാദക്ക് തരൂലേ?
പൈസ തരാഞ്ഞിട്ടല്ല, ഐറ്റങ്ങൾ ഒരു ജാതി മനുഷ്യന്മാരെ കാണാത്തൊരാൾക്കാരെ മാതിരിയാണ്.
അതെന്തടാ?
നിങ്ങൾക്കറിയില്ല ഇപ്പൊ ആ പരിയിലെ ആണുങ്ങളില്ലാന്ന്. ഞങ്ങളിപ്പോ എന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അകത്തേക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മറുപടിയും കിട്ടൂല.
മാത്രമല്ല, കാർപോർച്ചിലൊക്കെ ഭക്ഷണം കൊടുന്നേക്കും. അതാണെങ്കിൽ ഞങ്ങളോട് പറയില്ല. ബാക്കി ചെന്നാണ് പറഞ്ഞു കൊടുത്ത ഷഫീഖെ.
ആ, അത് കാക്ക ഓൻ പറഞ്ഞ മാതിരി തന്നെ ഞങ്ങളിപ്പോ പണിക്കുന്നുണ്ടെങ്കിൽ പോർച്ചിലാണ് ഭക്ഷണം വെച്ചാറില്ലേ. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ അറിയൂല, ഞങ്ങളോട് പറയലുമില്ല. പിന്നെ ഞങ്ങൾ ഏകദേശം ടൈം നോക്കി ചെല്ലുമ്പോണ്ടാവും കാർ പോർച്ചിൽ നന്നായിട്ട് നിരത്തി വെച്ചേക്കണം. പപ്പടം കാക്ക കൊണ്ടുപോയിട്ടുണ്ടാവും, പൂച്ച കുറെ തിന്നിട്ടുണ്ടാവും. അത് നമ്മളോടൊന്ന് പറഞ്ഞാ പോരെ? നമ്മളെ പണിക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളവര് കാണൂല. ഇതേപോലെ എന്തൊരു സോപ്പിന് എന്നാള് കൈ ഇങ്ങനെ ചോദിച്ചപ്പോ സോപ്പ് ജനലിന്റെ ഉള്ളിൽ കൂടി എറിഞ്ഞെന്ന്. ഞങ്ങളെന്താ മനുഷ്യന്മാരല്ലേ? ഞങ്ങൾ പിന്നെ ആദ്യം വിചാരിച്ചിരുന്നാൽ ചിലപ്പോ ഈ മറവിന്റെ ആണുങ്ങളെ കാണാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും. പിന്നല്ലേ അറിയണത് അവർ ഈ ടെക്സ്റ്റൈൽസിലും ബസ്സിലും ഇതിലൊക്കെ കയറി പോണ്. അതിനൊന്നും അവർക്കൊരു കുഴപ്പമില്ല. ഈ പണിക്കാർ വീട്ടിലേക്ക് ചെല്ലുമ്പോ ഓരോ സ്വഭാവം ഇതാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് പണിക്ക് പോവുക? നിങ്ങൾ പറയും.
ഏയ്, ഇത് നമ്മളറിയില്ല. ഇങ്ങനെയാണെങ്കിലേ ആ വൈക്ക് പോവാതിരിക്കണ നല്ലേ. നിങ്ങൾ നിങ്ങളെ പണിയൊക്കെ കൂടിയടാ.
ആ, ആയിക്കോട്ടെ.